സർ, ഇത് കേട്ടിരിക്കാൻ പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. അതാണ് പറ്റ- ഇവിടുത്തെ യാഥാർത്ഥ്യം സാർ. സാർ, ഇനിയിപ്പോ അവർ പറഞ്ഞ ഓരോ കാര്യങ്ങളായിട്ട് ഇവിടെ നമുക്ക് പറയേണ്ടതായിട്ട് വരുമല്ലോ. അപ്പോ ഇവിടെ ഞാൻ പറയുന്നത് സാർ, ഇവര് പുറത്തേക്ക് പോയി, പക്ഷെ എന്നാലും ക്രിയാത്മകമായിട്ടുള്ള ഒരു നിർദ്ദേശം അമീബിക് മസ്തിഷ്ക ജ്വരവും ദേ നിങ്ങളുടെ ഗൈഡ് ലൈനിൽ ഇങ്ങനുണ്ട്, അവരുടെ വിദഗ്ധരുടെ അഭിപ്രായം ചോദിക്കട്ടെ. അപ്പൊ അതിനുശേഷം ഇങ്ങനെ നിങ്ങൾ ഇത് മാറ്റാനായിട്ട് കഴിയുമോ? ചർച്ച ചെയ്യാലോ സാർ. അങ്ങനെ ഒരു ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശവും അല്ലെങ്കിൽ ഞങ്ങളിതാ ഇവിടെ ഈ കിണറുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശാസ്ത്രീയമായ ക്ലോറിനേഷന് പ്രതിപക്ഷത്തിന്റെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ കുളങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഈ നിലയിൽ ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കാൻ അവർക്ക് കഴിഞ്ഞില്ലല്ലോ സാർ. സാർ, ഇന്ന് ഞാൻ കാണുന്നത് ഡിവൈഎഫ്ഐ അമീബിക് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ട് കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ് സാർ. അത് നമുക്ക് ഒന്നിച്ചു നിൽക്കാം സാർ, അതിൽ രാഷ്ട്രീയ വ്യത്യാസം ഇല്ലല്ലോ. അപ്പൊ ആ നിലയിൽ അവർ കണ്ടത് വളരെ നിർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ് സാർ. സാർ, ഇവിടെ അമീബിക് മസ്തിഷ്ക ജ്വരവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ബഹുമാനപ്പെട്ട ഈ സഭയോടും സാർ ഇത് സംബന്ധിച്ച് നമ്മൾ ചെയ്യുന്നത് ഇത് കണ്ടുപിടിക്കുന്നു എന്നുള്ളതാണ്. കണ്ടുപിടിക്കുന്നത് കൊണ്ട് എന്താണ് സാർ? അല്ലെങ്കിൽ ഇത് മസ്തിഷ്ക മരണങ്ങൾ അല്ലെങ്കിൽ മസ്തിഷ്ക ജ്വരം എന്നുള്ള നിലയിൽ അടയാളപ്പെടുത്തപ്പെട്ടു പോകുമായിരുന്നു സാർ. കണ്ടുപിടിക്കപ്പെടുന്നത് കൊണ്ടുള്ള ഗുണം സാർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നെഗ്ലേരിയ ആണെങ്കിൽ സാർ തൊണ്ണൂറ്റെട്ട് ശതമാനം മരണനിരക്കുള്ള ഒരു രോഗത്തിൽ നിന്ന് ആളുകളെ രക്ഷിക്കുവാൻ നമുക്ക് സാധിക്കുന്നു സാർ. അതുപോലെ സാർ അക്കാന്തമീബ മൂലമുള്ള മസ്തിഷ്ക ജ്വരങ്ങളാണ് എങ്കിൽ സാർ അത് അവിടെ നിന്ന് ഒരു അറുപത് ശതമാനത്തിന് മുകളിൽ മോർട്ടാലിറ്റി ഉള്ള രോഗത്തെ അതിൽ നിന്ന് ആളുകളെ ഇപ്പൊ ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ പറഞ്ഞു ഇരുപത്തിനാല് ശതമാനമായിട്ട് ഈ മരണനിരക്ക് കുറച്ചു കൊണ്ടുവരുവാൻ കേരളത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് സാർ. അതുകൊണ്ട് ഏർലി ഡിറ്റക്ഷൻ ആദ്യം കണ്ടുപിടിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് സാർ. അതിൽ ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ ഉൾപ്പെടെയുള്ളവ അത് തയ്യാറാക്കിയാണ് കേരളം മുന്നോട്ട് പോകുന്നത്. നമുക്ക് അതിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സാർ മലിനമായിട്ടുള്ള കെട്ടിക്കിടക്കുന്ന കുളങ്ങൾ, അതുപോലെ പാറക്കുളങ്ങൾ ഇവിടെ നീന്തരുത്. അതോടൊപ്പം മൂക്കിലേക്ക് വെള്ളം കയറ്റുകയോ അല്ലെങ്കിൽ ഒഴിക്കുകയോ ചെയ്യാൻ പാടില്ല. മൂക്കിലേക്ക് വെള്ളം കയറുന്ന എല്ലാ സാഹചര്യങ്ങളും ഒഴിവാക്കണം. സ്വിമ്മിംഗ് പൂളുകൾ, അതോടൊപ്പം മറ്റ് വാട്ടർ തീം പാർക്കുകൾ, ഇവിടങ്ങളിലെ പൂളുകൾ അവ ശാസ്ത്രീയമായി ക്ലോറിനേറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഉറപ്പാക്കണം. അവിടെ രജിസ്റ്ററുകൾ കീപ്പ് ചെയ്യണം. ഇതെല്ലാം സാർ ഇതിന്റെ ഭാഗമായിട്ട് ഉള്ള കാര്യങ്ങളാണ് എന്നുള്ളത് കൂടി പറയട്ടെ. അതുകൊണ്ട് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ മീറ്റിംഗ് വിളിച്ചു ചേർത്തുകൊണ്ട് തദ്ദേശ വകുപ്പും ഹരിത വകുപ്പും അതോടൊപ്പം കേരളത്തിന്റെ പൊതുസമൂഹവും എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ടാണ് സാർ ഈ കേരളത്തിന്റെ പൊതുസമൂഹവും എല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ടാണ് സാർ ഈ അറിയാതെ പോകുമായിരുന്ന, ചികിത്സിക്കപ്പെടാതെ മരണത്തിലേക്ക് പോകുമായിരുന്ന ആളുകളെ കണ്ടുപിടിച്ച് നമ്മൾ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി സ്വീകരിച്ച് തന്നെ സാർ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകമായിട്ട് പറയാനായിട്ടുള്ളത്. സാർ, ഇവിടെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ ഉറവിടം കണ്ടെത്തുന്നതിൽ പരാജയപ്പെട്ടു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നു സാർ. ഇവിടെ ഗൈഡ് ലൈൻ ഉൾപ്പെടെ ഞാനിവിടെ വെച്ചതുകൊണ്ട് സാർ അതിലേക്ക് വിശദമായിട്ട് ഈ അവസരത്തിൽ പോകുന്നില്ല.
ഈ ബഹുമാനപ്പെട്ട അംഗങ്ങൾ, ബഹുമാന്യനായിട്ടുള്ള മണ്ണാർക്കാട് അംഗം ഇവിടെ പറഞ്ഞ കാര്യത്തിൽ സർ, സർ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടെ ഈ തൊട്ടടുത്ത് സർ ദിവസം നിശ്ചയിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ചാം തീയതി ഞാൻ അട്ടപ്പാടിയിലേക്ക് പോവുക. ബഹുമാനപ്പെട്ട അംഗത്തിന്റെ കൂടി ഒരു സൗകര്യം കണ്ടുകൊണ്ടാണ് ഇരുപത്തി മൂന്ന് എന്നുള്ളത് അത് ഇരുപത്തിരണ്ട് എന്നുള്ളത് ഇരുപത്തി അഞ്ചിലേക്ക് മാറ്റിയത്. എന്താണെന്ന് അറിയുമോ സാർ? അവിടെ അവിടെ ഇരുപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു സാർ അട്ടപ്പാടിയിൽ. അട്ടപ്പാടിയിൽ അവിടെ അത്രയും വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് അതിന്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. Neo natal I C U ഉൾപ്പെടെ ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരമുള്ള പ്രസവ വാർഡ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും സാർ അവിടെ യാഥാർത്ഥ്യമാക്കിയിട്ടാണ്. അട്ടപ്പാടിയിൽ ഒരു കാര്യം കൂടി പറയട്ടെ സാർ.
കെ എം ബാരലല്ല സംസാരിക്കുന്നത്.
സാർ, ഗോത്രവർഗ വിഭാഗത്തിൽ യു ഡി എഫ് ഭരിക്കുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് ഇരുപത്തിയെട്ട് പോയിന്റ് ഒൻപത് ശതമാനമായിരുന്നു സാർ. ഇരുപത്തിയെട്ട് പോയിന്റ് ഒൻപത് ശതമാനം രണ്ടായിരത്തി പന്ത്രണ്ടിലെ കാര്യമാണ് ഞാൻ പറയുന്നത് സാർ. ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിൽ അവിടെ ആറ് പോയിന്റ് എട്ടായിട്ട് അതിനെ കുറയ്ക്കുവാൻ നമുക്ക് സാധിച്ചു സാർ. സാർ, അവിടെ ഒരു പെൺ കൂട്ടായ്മ ഉൾപ്പെടെ രൂപീകരിച്ചുകൊണ്ടാണ്, പെൺട്രിക കൂട്ട എന്ന കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ടാണ് സാർ അതിടെ അവിടെ മറ്റ് കമ്മ്യൂണിറ്റി ഇടപെടലുകൾ നമ്മൾ സാധ്യമാക്കിയിട്ടുള്ളത്. ഇനി താഴേക്ക് വന്നാൽ മണ്ണാർക്കാട്, അദ്ദേഹത്തിന്റെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ നല്ല ഒന്നാന്തരമായി കിഫ്ബിയിലൂടെ ഒരു കെട്ടിടത്തിന്റെ നിർമ്മാണം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് സാർ. പന്ത്രണ്ട് കോടി രൂപയുടെ കെട്ടിടമാണ് മണ്ണാർക്കാട് ആശുപത്രിയിൽ അവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് സാർ. എന്നിട്ടാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം തീർത്തും അപകീർത്തികരമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സാർ. ഇവിടെ പ്രതിപക്ഷ അംഗങ്ങളൊന്നും ഇല്ലല്ലോ, അവർ പൊതുവെ പറഞ്ഞ ചില കാര്യങ്ങൾ പറഞ്ഞു പോകാം സാർ. ഇവരുടെ കാലത്ത് എത്ര കാത്ത് ലാബ് തുടങ്ങി സാർ? അവര് ഇപ്പോൾ മറ്റു കാര്യങ്ങൾ പറയുന്നു. അവര് തുടങ്ങിയ കാത്ത് ലാബുകളുടെ എണ്ണം പൂജ്യമാണ്. മെഡിക്കൽ കോളേജുകളിൽ കാത്ത് ലാബ് തുടങ്ങിയത് ഇടതുപക്ഷമാണ്. ജില്ലാ ആശുപത്രികളിൽ തുടങ്ങിയത് ഈ ഒൻപത് വർഷ കാലയളവിലാണ് സാർ. സാർ, യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ കേരളത്തിൽ ജില്ലാ ആശുപത്രികളിൽ, താലൂക്ക് ആശുപത്രികളിൽ ഉണ്ടായിരുന്നില്ല. ജില്ലാ ആശുപത്രികളിൽ പന്ത്രണ്ട് ആശുപത്രികളിലാണ് ഡയാലിസിസ് ഉണ്ടായിരുന്നത്. ഇന്ന് നൂറ്റി പന്ത്രണ്ടോളം കേന്ദ്രങ്ങളിൽ ഡയാലിസിസ് തുടങ്ങാൻ നമുക്ക് സാധിച്ചു സാർ. ഇവരുടെ കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞു കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് മൂന്ന് മെഡിക്കൽ കോളേജുകളിൽ കോഴിക്കോടും ഇപ്പം ആരംഭിക്കാനായിട്ട് പോവുകയാണ് സാർ. ഇവരുടെ കാലത്ത് എത്ര മെഡിക്കൽ കോളേജ് തുടങ്ങി സാർ? എത്ര മെഡിക്കൽ കോളേജാണ് തുടങ്ങിയത്? കഴിഞ്ഞ സർക്കാരിന്റെയും ഈ സർക്കാരിന്റെയും കാലഘട്ടം മാത്രം എടുത്താൽ, അതിനു മുൻപുള്ള ഇടതുപക്ഷ സർക്കാരുകളുടെ കാലം എടുക്കാതെ ഈ രണ്ട് സർക്കാരുകളുടെ കാലഘട്ടം മാത്രം എടുത്താൽ സാർ, കേരളത്തിൽ ആറ് മെഡിക്കൽ കോളേജുകൾ ഈ ഒൻപത് വർഷത്തിനിടയിലാണ് സാർ തുടങ്ങിയത്. ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നാല് മെഡിക്കൽ കോളേജുകൾ തുടങ്ങാനായിട്ട് നമുക്ക് സാധിച്ചു. പത്തനംതിട്ടയിലും ഇടുക്കിയിലും കാസർഗോഡും വയനാടും മെഡിക്കൽ കോളേജുകൾ തുടങ്ങാനായിട്ട് നമുക്ക് സാധിച്ചു സാർ. സാർ, അവരുടെ കാലത്ത് യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ എത്രയായിരുന്നു സാർ ഒരു കുടുംബത്തിനുണ്ടായിരുന്ന പരമാവധി ഇൻഷുറൻസ്?
മുപ്പതിനായിരം രൂപയായിരുന്നു. മുപ്പതിനായിരം രൂപ അത് എത്ര പേർക്ക് ലഭിക്കുമായിരുന്നു? പരമാവധി നാൽപ്പതിനായിരം പേർക്കാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. ഇടതുപക്ഷ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഇവർ പറഞ്ഞ കപ്പിത്താൻ ഇല്ലെന്ന് പറഞ്ഞ കേരളത്തിൽ നവകേരള തീരത്തേക്ക് ആ കപ്പലിനെ അടുപ്പിക്കുമെന്ന് അന്ന് കഴിഞ്ഞ നിയമസഭയിൽ ഞാൻ പറഞ്ഞിരുന്നു സാർ. കേരളത്തിൽ ഇട ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ആ മുപ്പതിനായിരം എന്നുള്ളത് അഞ്ച് ലക്ഷം രൂപയായിട്ട് മാറ്റി സാർ, ഒരു കുടുംബത്തിന് ഒരു വർഷം. ആ നാൽപ്പതിനായിരം പേർക്ക് എന്നുള്ളത് ആറര ലക്ഷം പേരായിട്ട് അത് മാറ്റി സാർ. ആറര ലക്ഷം പേർക്ക് സൗജന്യ ചികിത്സ നൽകുന്നുണ്ട് സാർ. അവരുടെ, അതാണ് ഞാൻ പറഞ്ഞത്, കണക്ക് കൂട്ടിയാൽ നമുക്ക് മനസ്സിലാകും. അവരുടെ കാലത്ത് നൂറ്റി പതിനാല് കോടിയായിരുന്നെങ്കിൽ ഇപ്പോ ഒരു വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപ. അവർ പറയുന്നല്ലോ സാർ രണ്ടായിരം രൂപ കുടിശ്ശികയുണ്ട് എന്ന്. രണ്ടായിരം രൂപ, രണ്ടായിരം കോടി രൂപ എങ്ങനെ? അപ്പൊ അപ്പൊ അവർ തന്നെ സമ്മതിക്കുകയാണ് അത്രയും രൂപയുടെ ചികിത്സ ആശുപത്രികളിലൂടെ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളത്. സാർ, യു ഡി എഫിന്റെ കാലത്ത് എത്ര ആശുപത്രികളിൽ എൻ ക്യു എസ് അക്രഡിറ്റേഷൻ ഉണ്ടായിരുന്നു സാർ? നാഷണൽ ക്വാളിറ്റി അക്രഡിറ്റേഷൻ പൂജ്യം. നമ്മുടെ കാലത്ത് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ആശുപത്രികളിൽ ഇപ്പോൾ നാഷണൽ ക്വാളിറ്റി അക്രഡിറ്റേഷൻ അത് സാധ്യമായിട്ടുണ്ട് സാർ. സാർ, ഇവിടെ അടുത്തത് സംസാരിച്ച ബഹുമാനപ്പെട്ട കടുത്തുരുത്തി അംഗം അദ്ദേഹം ഇവിടെ ഒരു കാര്യം പറയുകയുണ്ടായി സാർ. എങ്ങനെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും അവരുകൂടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നില്ല സാർ. സാർ, അദ്ദേഹം ഒരു കാര്യം, അദ്ദേഹത്തിന്റെ കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ വളവൂരിൽ, അദ്ദേഹം വളവൂരിലെ കാര്യം പറഞ്ഞല്ലോ, സ്ഥിതി ചെയ്യുന്ന I I T അവിടുത്തെ I T I I T ഐയിൽ അവിടെ കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള ഒരു ഒരു പതിനേഴ് വയസ്സുകാരൻ പഠിക്കുന്നുണ്ട് സാർ. ആ അവിടെ അവിടെ പതിനേഴ് വയസ്സുകാരൻ പഠിക്കുന്നുണ്ട് സാർ. സാർ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആരംഭിച്ച ആശാധാര പദ്ധതിയിൽ ഹീമോഫീലിയ രോഗികൾക്ക്, അതിനു മുൻപ് ആ മകന്റെ ജീവിതാവസ്ഥ എന്തായിരുന്നു എന്ന് വെച്ചാൽ ബ്ലീഡിംഗ് ഉണ്ടാകും, ഹീമോഫീലിയ ആണ് രോഗം, അവന് സ്കൂളിൽ പോകാൻ പറ്റില്ല, വിദ്യാലയങ്ങളിൽ പോകാൻ പറ്റുന്നില്ല പറ്റില്ല സാർ. സാർ, ആദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ പ്രതിരോധമായി മരുന്ന് കൊടുക്കാനായിട്ട് ആരംഭിച്ചു. അതിനു മുൻപ് സ്കൂളിൽ പോലും പോകാൻ കഴിയാതെ പഠനം മുടങ്ങിയ സാഹചര്യത്തിൽ നിന്ന് ഇന്ന് ഏറ്റവും നൂതനമായ ചികിത്സയായ എമിസുമാബ് എടുത്ത് മത്സര പരീക്ഷകൾ ജയിച്ചിട്ടാണ് അവൻ അവിടെ പഠിക്കുന്നത് സാർ. സാർ, അപ്പോ ആ നിലയിൽ നമ്മുടെ ആരോഗ്യ സംവിധാനത്തെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം ഈ കാലഘട്ടത്തിൽ നടക്കുന്നുണ്ട്.